പല ആൾക്കാരും ഒരു കൗൺസിലിങ് എന്നൊക്കെ പറയുമ്പോഴത്തേന് അതെന്തോ മാനസികമായിട്ടുള്ള പ്രശ്നമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെ മനോരോഗികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളൊരു ചിന്തയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ അടുത്തൊരു കൗൺസിലിങ്ങിന് ഒരു ഭയങ്കരമായിട്ട് മദ്യപാനമൊക്കെ ആയപ്പം ഒരു മെയിൽ BSc നേഴ്സാണ്. അപ്പോൾ പുള്ളി കൗൺസിലിങ്ങിന് വേണ്ടി എൻ്റെ അടുത്തോട്ട് വരാനായിട്ട് പറഞ്ഞപ്പോൾ പുള്ളിയുടെ ആദ്യത്തെ ചോദ്യം അതിനെനിക്ക് വട്ടുണ്ടോ എന്നായിരുന്നു. കാരണം പൊതുവേ നമ്മുടെ സമൂഹത്തിൽ സൈക്കോളജിക്കൽ ഒരു അവയർനെസ്, സൈക്കോ എഡ്യൂക്കേഷൻ കൂടുതലായിട്ട് വരേണ്ടതുണ്ട്. കാരണം സൈക്കോളജി എന്ന് പറഞ്ഞാൽ മാനസിക പ്രശ്നങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഒരാളുടെ ആത്മവിശ്വാസമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ഇമോഷൻസായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ഫീലിങ്സ്, അല്ലെങ്കിൽ അവരുടെ ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു കോഗ്നിറ്റീവ് ലെവലിലുള്ള കോഗ്നിറ്റീവ് സൈക്കോളജിയൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ലൈഫിൽ തന്നെ ഒരു അടുത്തൊരു ലെവലിലേക്ക് പോകാനുള്ള ഒരു ഗ്രോത്തുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇതിലേക്കെല്ലാം ഒരു സൈക്കോളജിക്കൽ ഒരു ലൈഫ് സ്കിൽ ഇൻ്റർവെൻഷൻ ആവശ്യമാണ്. അപ്പോൾ അത് പേരൻസ് ആദ്യം തിരിച്ചറിയണം.
തീർച്ചയായും. അപ്പോൾ ഈ 10 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഒരു DNA analysis അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ. ഒരു ടെസ്റ്റ് നടത്തിയിട്ട് ഒരു 6000 എന്തോ ആണ്.
ഉം ഉം.
അപ്പോൾ ടെസ്റ്റ് നടത്തിയിട്ട് ആ കുട്ടിക്ക് ഏതൊക്കെ ഫീൽഡിലാണെന്നുള്ള സൈക്കോളജിസ്റ്റ് നമുക്ക് മാർക്ക് ചെയ്ത് തരികയാണ്.
ഉം ഉം.
ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടിക്ക് ഇപ്പോൾ മാത്സ് ഏതൊരു ബ്രെയിനിന്റെ വശം ശരിയല്ലെങ്കിൽ അതിൽ അവന് മാത്സിലേക്ക് പോകാൻ ഇഷ്ടമില്ല.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് നമുക്ക് ഉപകാരമില്ലേ ശരിക്കും? ആ കുട്ടീനെ ഡൈവേർട്ട് ചെയ്ത് അവന്റെ ഇഷ്ടങ്ങളിലേക്ക് വിടാൻ നമുക്ക് സാധിക്കില്ലേ?
ഉം ഉം.
ആ ടെസ്റ്റ്, അതിന്റെ ടെസ്റ്റിന്റെ പേരെങ്ങനെയായിരുന്നു?
DNA analysis എനിക്ക് ആ മേഖലയിൽ എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മേഖലയിൽ തന്നെ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കാറുണ്ട്.
ആ, അങ്ങനെ എന്തോ. അതുമുണ്ട്. ആ,
അപ്പോൾ ഈ പല രീതിയിലുള്ള തട്ടിപ്പുകളും പല ടെസ്റ്റുകളുടെയും ടെക്നിക്കുകളുടെയും പേര് പറഞ്ഞുകൊണ്ട് പൈസ മേടിക്കുന്ന ആൾക്കാരുമുണ്ട് ഇപ്പോൾ ചില രീതിയിൽ.
നമുക്കതിനെ പറ്റിയിട്ട് അറിയില്ലല്ലോ സാധാരണക്കാർക്ക്.
അപ്പം അതിൽ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരാളുടെ DNAയിൽ ആ വ്യക്തിയുടെ ഒരു ഹെറിഡിറ്ററി ആയിട്ടുള്ള ഫാക്ടേഴ്സാണ് അതിലുള്ളത്, അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സാണ്. ഒരാളുടെ ചിന്ത അതിനകത്ത് വരുന്നില്ല, ഒരാളുടെ ചിന്ത കോഗ്നിറ്റീവ് ലെവലിലുള്ളതാണ്. ഇപ്പോൾ ഒരാളുടെ ആപ്റ്റിറ്റ്യൂഡ്സ് ഉണ്ട്, അതതിനകത്ത് വരുന്നില്ല. അപ്പം നമ്മളീ പറഞ്ഞ ഒരു വ്യക്തിയെ, ഒരു കുട്ടിയെ നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോഴത്തേന് ആ കുട്ടിയുടെ ഒരു ഓവറോൾ ഡെവലപ്മെൻറ്റാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ IQ test നടത്താറുണ്ട്. ഇപ്പോൾ ഇൻ്റലിജൻസ് ക്വോഷ്യൻ്റ്, IQ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഒരു സോഷ്യൽ ഡെവലപ്മെൻറ്റിലെ ഒരു ഫാക്ടർ മാത്രമാകുന്നത്. അതിലുപരിയായിട്ട് ഇമോഷണൽ ക്വോഷ്യൻ്റ് ഉണ്ട്, വികാരങ്ങളെ നിയന്ത്രിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ചൊരു ലേഡി ഡോക്ടർ വേറൊരാളെ വധിക്കാൻ ശ്രമിച്ചത് ഇമോഷണൽ ക്വോഷ്യൻ്റ് ഇല്ല. അടുത്ത നിമിഷം പിസ്റ്റൾ എടുത്തുകൊണ്ട് ഒരു ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ലേഡി ഡോക്ടറാണ്, ഇമോഷണൽ ക്വോഷ്യൻ്റ് ഇല്ല, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നു. സ്പിരിച്വൽ ക്വോഷ്യൻ്റ്, ആത്മീയമായിട്ടുള്ള ഒരു ദൈവമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറയുന്ന സോഷ്യൽ ക്വോഷ്യൻ്റ് ഉണ്ട്, റിലേഷൻഷിപ്പ് ബിൽഡിങ് വരുന്നില്ല.
അതൊന്നും ഈ ടെസ്റ്റിൽ വരുന്നില്ല.
അപ്പോൾ ഈ നമ്മൾ ഈ പറയുന്ന ഈ കാലഘട്ടത്തിനനുസരിച്ച് മാറുമ്പം ഒരു വ്യക്തിനെ അസസ് ചെയ്യാനായിട്ട് ഈ പണ്ടത്തെ കാലത്ത് ഈ IQ മാത്രമായിരുന്നു. അതിലുപരിയായിട്ട് IQ ഉണ്ട്, SQ ഉണ്ട്, EQ ഉണ്ട്. ഈ ടെസ്റ്റുകളെല്ലാം കടന്നു വരണം.
വരണം.
എങ്കിൽ പോലും ഈ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അത് വളരെ ഡൈനാമിക്കാണ്, അത് എപ്പോൾ വേണേലും മാറാം. അതുകൊണ്ടാണ് ഒരു കാലത്തോ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തോ എന്ന് ചിലരെക്കുറിച്ച് പറയാറുണ്ട്.
അല്ല, അത് പറയുമ്പോഴേ ഇപ്പൊ പണ്ട് കാലങ്ങളിൽ ഒരിക്കലും ഒരു കുട്ടികളിലെ ഒരു സൈക്കോളജിസ്റ്റിന്റെ ഇമ്പോർട്ടൻസോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംഭവത്തെക്കുറിച്ച് അധികം അവർ സംസാരിച്ച് വന്നിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സംസാരിക്കുമ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഇത് സൈക്കോളജിക്കലി ഒരു അവെയർ അല്ലാത്ത ഒരു സൊസൈറ്റി അന്നും ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. അതെ.
അപ്പം ഇന്നും അത് ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ്.
അതെ.
അപ്പം ഒരു കുട്ടി, ഒരു കുഞ്ഞായിരിക്കുന്ന ഒരു കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണ് ആസ് പേരൻറ്റ് ചെയ്യേണ്ടത്?
പേരൻസ് ആദ്യം തന്നെ കുട്ടികളെ ഒബ്സർവ് ചെയ്യുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട. പക്ഷേ ഇന്ന് എന്നാന്ന് ചോദിച്ചാൽ പല പേരൻസും അവരുടേതായിട്ടുള്ള തിരക്കുകളിലാണ്. അപ്പോൾ അവർക്ക് കുട്ടിയോടൊരു 15 മിനിറ്റ് പോലും ഡെയിലി സംസാരിക്കാനുള്ളൊരു സമയമില്ല. ഒന്നുകിൽ അവരവരുടെ മൊബൈൽ ഫോണിലായിരിക്കും, അല്ലെങ്കിൽ ലാപ്ടോപ്പിലായിരിക്കും, അല്ലെങ്കിൽ ഫോണിലായിരിക്കും. അപ്പോൾ ഇൻട്രാക്ഷൻ ഒത്തിരി കുറയുന്നുണ്ട്. അപ്പം ഈ കുട്ടിയുടെ മുഖഭാവങ്ങൾ, അവരുടെ സംസാരം, കാരണം ഒരു പർട്ടിക്കുലർ പ്രായത്തിൽ കുട്ടി സംസാരിച്ച് തുടങ്ങേണ്ടതുണ്ട്, കുട്ടി ഓരോ ആക്ഷൻസ് ചെയ്യേണ്ടതുണ്ട്, നടക്കേണ്ടതുണ്ട്, എഴിഞ്ഞ് മുന്നോട്ട് വരേണ്ടതുണ്ട്, സംസാരമുണ്ട്, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ഗ്രോത്ത് സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റിൽ ഇതെല്ലാം വരേണ്ടത്. അപ്പോൾ അതിലൊരു അതിസ്വാഭാവികത തിരിച്ചറിയണമെങ്കിൽ പേരൻസ് കുട്ടിയായിട്ട് നല്ല അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കണം. ആ സമയത്ത് പേരൻസിൻ്റെ ഒരു സാന്നിധ്യം വേണം. പലപ്പോഴും ആയമാരല്ലേ മറ്റുള്ളവരിലേക്ക് അല്ലെ ഈ പറയുന്ന ഡേ കെയർ സെൻറ്ററിലേക്ക് മാറുമ്പോൾ അവിടെ തിരിച്ചറിയപ്പെടുന്നില്ല. അവരൊരു പക്ഷേ കുട്ടിക്ക് ഭക്ഷണം കൊടുത്ത് ഉറക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ലേണിംഗ് ഇഷ്യൂ ഉണ്ട്. ഇപ്പം എഴുതാനോ അല്ലെ മറ്റുള്ള പ്രശ്നങ്ങൾ, ഡിസ്ലെക്സിയ അല്ലെങ്കിൽ ഡിസ്കാൽക്കുലിയ, ലേണിംഗ് ഇഷ്യൂസ് ഉണ്ട്. അത് ചെറിയ പ്രായത്തിൽ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട്. അവരുടെ IQ test നടത്തി അതിനനുസരിച്ചുള്ള വേണ്ട രീതിയിലുള്ള തെറാപ്പികളുണ്ട്. അത് ചെയ്തുകൊണ്ട് പതിയെ പതിയെ ലേണിംഗ് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധി കുറവാന്നല്ല, മറിച്ച് അവർക്ക് മനസ്സിലാകുന്ന ഒരു പ്രത്യേക രീതിയിലാണ്, ആ രീതിയിൽ അവരിലേക്ക് കൊണ്ടുപോകണമെന്നേ ഉള്ളൂ. അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ അത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഈ കുട്ടി പഠിത്തത്തിൽ ഓൻ ഉഴപ്പാ, എത്ര പഠിപ്പിച്ചിട്ട് അവനൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പഴി കേട്ട് കുട്ടി ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ കുട്ടിക്ക് അതിനനുസരിച്ച് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല.
ഇതുപോലൊരു കാര്യം തന്നെ ഈ കുട്ടികൾ സംസാരിച്ച് തുടങ്ങുന്ന സമയം പൊതുവെ പറഞ്ഞിട്ടുണ്ട്, ഇത്ര വയസ്സായി പക്ഷെ അവൻ കൃത്യമായിട്ട് സംസാരിച്ച് തുടങ്ങുന്നില്ല, അവൻ ഇപ്പോൾ ആണെങ്കിൽ ഉടനെ ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റ് എടുത്ത് കൊണ്ടുപോയി ചെയ്യുക. അപ്പോൾ അത് ആക്ച്വലി ഈ കുട്ടിയുടെ ഒരു ഇവൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു കുഴപ്പമാണോ അതോ സൈക്കോളജിക്കലാണോ?
പല രീതിയിലുണ്ട്. ഇപ്പം സംസാരം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷനാണ്. ഈ കമ്മ്യൂണിക്കേഷൻ ഇപ്പം എനിക്കറിയാവുന്ന ഒരാൾ, പുള്ളി 40 വർഷമായിട്ട് കേരളത്തിൽ താമസിക്കുന്ന ആളാണ്. ഒരു ജർമ്മൻ ബ്രദറാണ്. അദ്ദേഹം Kattappana saint John's medical mission എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറൊക്കെ ആയിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. 40 വർഷമായിട്ട് കേരളത്തിൽ താമസിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ജർമ്മൻ അല്ലാതെ മലയാളം അറിയത്തില്ല. കാരണം അദ്ദേഹം കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ മേഖലയിലുള്ളവരുമായിട്ടാണ്. ഒരു ലാംഗ്വേജ് അക്വയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. ഇപ്പോൾ ഒരു കുട്ടി ചെറിയ പ്രായത്തിൽ, ഇപ്പം ചെറിയ ഒരു 6 വയസ്സുള്ള അല്ലെ 6 മാസം പ്രായമുള്ള ഒരു കുട്ടി ജനിച്ച ഉടനെ കുട്ടി കരയുമ്പോൾ ഉടനെ മൊബൈലിൽ ഒരു വീഡിയോ വെച്ച് കുട്ടിയുടെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ കുട്ടിയുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സിംഗിൾ ഓറിയൻറ്റഡാണ്. അപ്പം കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്തു നിന്ന് വരുമ്പോഴത്തേനാണ് കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നത്.
ഇപ്പോൾ കുട്ടിക്ക് സ്പീച്ച് ഡിലേ ഉണ്ടാകുന്നത് ചിലപ്പോൾ അതുകൊണ്ട് വരാം. അപ്പം അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, അപ്പോൾ കുട്ടി കൂടുതൽ സമയം മിണ്ടാതെ മൂകനായിട്ടിരിക്കുക. പിന്നെ രണ്ടാമത് ഈ പറയുന്ന ലേണിംഗ് ഇഷ്യൂസ്, അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കമ്മ്യൂണിക്കേഷന് പ്രശ്നങ്ങൾ വരാം. വാക്കുകൾക്ക് ഉച്ചാരണം കറക്റ്റ് അല്ലാതിരിക്കുക, പ്രോപ്പർ അല്ലാതിരിക്കുക. അപ്പം സ്പീച്ച് തെറാപ്പി അല്ലെ അതിനനുസരിച്ചുള്ള സൈക്കോളജിസ്റ്റിനെ മറ്റ് കണ്ടുകൊണ്ടുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും.
ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പൊ കുട്ടികളിൽ എന്തെങ്കിലും സംസാരം കുറവുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും വിഷയം വരികയാണെങ്കിൽ കരച്ചിലോ എന്തെങ്കിലും കരയാണെങ്കിൽ ഉടനെ എല്ലാവരും ചെയ്യുന്ന മൊബൈൽ എടുത്ത് കൊടുക്കുകയാണ്.
ഫോൺ എടുത്ത്
അപ്പോൾ ഈ ഒരു സംസാരിക്കുന്ന കാര്യത്തിൽ വരെ അതിന് പിന്നിൽ ഇങ്ങനെ കാര്യങ്ങളുണ്ടെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്ക് ചിലപ്പോൾ അറിയില്ലായ്മയുണ്ട്.
പിന്നെ സ്പീച്ച് തെറാപ്പിക്ക് പോകുമ്പോൾ ഡോക്ടർ നമ്മളോട് പറയുന്നത് കൂടുതൽ അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂ, സംസാരിച്ചുകൊണ്ടിരിക്കൂ എന്നുള്ള കാര്യമാണ്.
തീർച്ചയായും അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പിന്നെ ചില കുട്ടികൾക്ക് അവരുടെ വായിൽ ഇപ്പോൾ ചില സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ
ഇപ്പം എന്തേലും
നാവിന്റെ പ്രശ്നം,
നാവിൻ്റെ പ്രശ്നങ്ങൾ കാണും, കെട്ടണ്ട.
കെട്ടെന്നൊക്കെ
ചിലപ്പം ചിലരുടെ ചില പൊസിഷൻസ് കാരണം നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോഴത്തേന് ഇപ്പോൾ ഡാനിയൽ ജോൺസിൻ്റെ ഡിക്ഷണറിയിലൊക്കെ ഓരോ വാക്കുകളും നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്ന ഓരോ വാക്കിൻ്റെ ഓരോ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്.
ചെറിയ ഒരു മസിൽ യൂസ്
അപ്പോൾ അവിടെ ചില പോരായ്മകളുണ്ടെങ്കിൽ ഇപ്പോൾ ചിലർക്ക് ഴ പ്രൊനൗൺസ് ചെയ്യാൻ പറ്റത്തില്ല, ഴ പറയണമെങ്കിൽ അപ്പോൾ ചില വാക്കുകളാകും. അപ്പോൾ അത് പർട്ടിക്കുലറായിട്ട് സെലക്ട് ചെയ്തുകൊണ്ട് സ്പീച്ച് തെറാപ്പിയൊക്കെ വഴിയായിട്ട് അങ്ങനെ മാറ്റാൻ പറ്റും. പിന്നെ ഈ പറയുന്ന സംസാരിച്ചത് താമസിക്കുന്നതുകൊണ്ട് കുട്ടിക്ക് ബുദ്ധിപരമായ പ്രശ്നങ്ങളുണ്ടാകണമെന്ന് നിർബന്ധമില്ല. ആൽബർട്ട് ഐൻസ്റ്റീൻ ലേറ്റായിട്ടാണ് നാം സംസാരിച്ചു തുടങ്ങിയത്.
താമസം
അല്ല, ഇപ്പം ഈ പറയുന്ന സാഹചര്യത്തിൽ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും കുട്ടികൾ ഭയങ്കര എന്താണ് ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര മോഡേൺ തിങ്കിങ് ഉള്ളവരാണെന്ന് പറഞ്ഞാൽ പോലും ഭയങ്കര പെട്ടെന്ന് ഡിപ്രസ്ഡ് ആകാനുള്ള സാധ്യതകൾ ഭയങ്കരമാണ്. ഇപ്പം കുട്ടികളിലാണെങ്കിൽ പോലും ഇപ്പം ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപക അവരോട് വഴക്ക് പറയുകയോ അടിക്കുകയോ ചെയ്താൽ, മാതാപിതാക്കൾ വഴക്ക് പറയുകയോ ചെയ്താൽ പെട്ടെന്ന് അവരങ്ങ് ഭയങ്കര ഇമോഷണലി ഡൗൺ ആവും. അത് എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ കുട്ടികൾ കൂടാൻ സാധ്യത?
അത് ഒരു സ്പൂൺ ഫീഡിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഓവർ പ്രൊട്ടക്ഷൻ കൊടുത്ത് വളർത്തുന്നതുകൊണ്ടാണ്. കാരണം ഒന്നോ രണ്ടോ കുട്ടികളായിരിക്കും, അപ്പോൾ ആ കുട്ടികളെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ല.
കെയർ ചെയ്ത് ഇപ്പം എനിക്കറിയാവുന്നൊരു നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഫ്രണ്ട് എപ്പോഴും നാട്ടിൽ പോകാറില്ല, അവന് അവധി കിട്ടുന്ന സമയത്ത് മാത്രമേ പോകാറുള്ളൂ. പക്ഷെ അവൻ്റെ വീട്ടിൽ അവൻ്റെ സിസ്റ്ററിൻ്റെ അല്ലെങ്കിൽ ചേട്ടൻ്റെ മക്കളുണ്ടെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ അറ്റാച്ച് ഈ പുള്ളിയുടെ അടുത്താണ്. കാരണം ഈ പുള്ളി എന്ത് പറഞ്ഞാലും വഴക്ക് പറയൂല. അപ്പോൾ ഈ പുള്ളി ഭയങ്കര എന്ത് വഴക്ക് പറഞ്ഞ സംഭവമാണെങ്കിലും ഭയങ്കര കൊഞ്ചിച്ച് അതിലെടുത്തോണ്ട് പോകും. പക്ഷെ ഇവരെ വരാത്ത 24 മണിക്കൂർ കാണുന്ന അമ്മയെക്കാട്ടിലും കൂടുതൽ സ്നേഹം ഈ എപ്പോഴും ഇടയ്ക്ക് വരുന്ന ചേട്ടൻ്റെ അടുത്താണ്. അപ്പൊ അത് ഈ കുട്ടികളുടെ ഈ പറയുന്ന ഈ സൈക്കോളജിയുടെ ഭാഗമായിട്ട് തന്നെയാണോ?
ഉണ്ട്. അതൊരു പേരൻറ്റിങ്ങിൻ്റെ പ്രശ്നം കൂടെയാണ്. കാരണം അതോറിറ്റേറ്റീവ് പേരൻറ്റിംഗ് എന്നും അതോറിറ്റേറിയൻ പേരൻറ്റിംഗ് എന്നും പറയാറുണ്ട്. ഇപ്പോൾ അതോറിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര അമിത കർക്കശ രീതിയിലാണ്. പക്ഷേ അതോറിറ്റേറ്റീവ് പേരൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവർ വേണ്ട രീതിയിൽ അവർക്ക് സ്നേഹം പ്രകടിപ്പിക്കും, എക്സ്പ്രസ് ചെയ്യും. പക്ഷേ അവർ തെറ്റ് ചെയ്യുമ്പം അതിനെ ശിക്ഷിക്കാറുണ്ട്, തിരുത്താറുണ്ട്. ശിക്ഷ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടില്ല, വടി ഒടിച്ച് തീരുന്നവരെ അടിക്കുക അതല്ല. പക്ഷെ അവർക്ക് ബോധ്യം വരുന്നതാണ്. അത് ചിലപ്പോൾ ഒരു നോട്ടമാകാം, ഒരു മിനിറ്റ് സംസാരിക്കാതിരിക്കുന്നതാകാം, ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ. പിന്നെ ഈ പറയുന്ന എപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കുന്ന വളരെ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വ്യക്തി എന്ന് പറയുന്ന വ്യക്തിയോട് അടുപ്പമുണ്ട് സ്വാഭാവികം.
നമ്മുടെ അടുത്താണല്ലോ എപ്പോഴും നമ്മൾ പറയുന്നതെല്ലാം ശരിയാണ് നിൽക്കുന്നവരോട് നമുക്ക് അടുപ്പം കാണും.
അതെ.
പക്ഷേ അവർ ഒരു നോ പറയട്ടെ, അവരൊരു അതിന്
ഉം. അല്ല, പറയുന്നുണ്ട്
ആ,
വിരുദ്ധമായിട്ട് പറയട്ടെ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ
നീ.
അപ്പോഴാ പ്രശ്നം വരിക.
ഇവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർ എഗെയിൻസ്റ്റ് ആകും,
അല്ല, ഈ പറഞ്ഞതേ കുട്ടി ഇപ്പൊ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മൾ ശിക്ഷിക്കുന്നതിനേക്കാളും നല്ലത് കുറച്ചു നേരം മിണ്ടാണ്ടൊക്കെ മാറിയിരുന്ന് അവർക്കത് ഭയങ്കര ഫീലാവും
വരും.
പക്ഷേ ഇത് വയസ്സുകളിലും
അല്ലേ? അത് അനുഭവത്തിന്റെ
അതായത് അറ്റാച്ച്മെൻ്റ് ഉള്ളപ്പോൾ
ബാധകമല്ലേ?
അറ്റാച്ച്മെന്റ് ഉള്ളപ്പോ.
സ്വാഭാവികമായിട്ട് വരും.
അല്ല, ഇത് വയസ്സുകൾ ഇപ്പം ഒരു 6 വയസ്സ് 5 വയസ്സുള്ള കുട്ടിയെടുത്ത് നമ്മൾ ദേഷ്യപ്പെടാതിരുന്ന അല്ലെങ്കിൽ നയത്തിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് സീക്രട്ട് എടുത്തിട്ട് എന്നൊരു വേ എടുത്തിട്ട് അവരൊരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് മുതൽ പഠിക്കുന്ന സമയം, ആ സമയത്തേക്ക് കുറച്ച് സ്ട്രിക്റ്റ് ആയാൽ പോരെ?
പക്ഷെ സ്ട്രിക്റ്റ് ആകുക എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും നമ്മൾ അവരുടെ കാര്യങ്ങളിൽ, കാരണം ഈ ഒരു കറക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ചെടി നട്ടാൽ അതിൻ്റെ ആദ്യ കാലഘട്ടം മുതലേ അതിനൊരു നല്ല രീതിയിലുള്ള പരിചരണം ആവശ്യമാണ്.
ആ സ്ട്രിക്റ്റ് ആണെന്ന് അടിക്കുക എന്നുള്ളതല്ല.
ഇപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് പ്രൂൺ ചെയ്യാറുണ്ട്, അപ്പോൾ ഒന്നും കൂടെ കൂടുതൽ നന്നായിട്ട് ബുഷിയായിട്ട് വളരാനും. അപ്പോൾ നമ്മൾ ഒരു ഘട്ടം കഴിഞ്ഞിട്ട് പോരെ നമ്മൾ കറക്ഷൻ അല്ലെങ്കിൽ ശരി സ്ട്രിക്റ്റ് ആകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അമിത പട്ടാളച്ചിട്ടയല്ല,
അല്ല, മനസ്സിലായി മനസ്സിലായി.
അതെ അതെ.
പക്ഷെ ചെറിയ ചെറിയ കറക്ഷൻ. അപ്പോൾ ആ കറക്ഷൻ എന്നാന്ന് വെച്ചാൽ അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് നല്ലതാണ്
അപ്പം ഇപ്പോൾ ഒരു വയസ്സുള്ള കുട്ടിയാണെങ്കിൽ പോലും നോ പറയേണ്ടടുത്ത് നോ പറയണം.
ആ പ്രായത്തിനനുസരിച്ച്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നോ പറയേണ്ടത് അതാണ് അസർട്ടീവ്നെസ് സ്കില്ല്.
അതെ.
ഇപ്പം ചെറിയ കുട്ടികൾക്കാണേലും അവരും അവരിലും ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. യെസ് പറയേണ്ട അടുത്ത് യെസ് പറയാനും നോ പറയേണ്ട അടുത്ത് നോ പറയാനും, അത് പേരൻസും അവരുടെ അടുത്തും അപ്പോൾ അവരും ഡെവലപ്പ് ചെയ്യേണ്ടത്.
അല്ല, ഈ പാരൻസിന്റെ കാര്യം നമ്മളും ആദ്യമായിട്ടാണ് പാരന്റ് ആവുന്നത്.
അപ്പം
അപ്പൊ നമുക്കും അറിയില്ല എങ്ങനെ ഡീൽ ചെയ്യേണ്ടതെന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു കുട്ടിയോട് ദേഷ്യപ്പെട്ട് പറയുന്നതിനേക്കാളും സ്നേഹത്തോടെ പറയുന്നതാണ് അവര് അംഗീകരിക്കുന്നത്, അനുസരിക്കുന്നതും അതുപോലെ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പ്രത്യേകിച്ച് അത് അഡോളസൻസിലേക്ക് വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ.
ഇപ്പോൾ ഒരു കൗമാരക്കാരായിട്ടുള്ള അല്ല, എല്ലാത്തിനും നമ്മൾ നോ പറയുക എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു നെഗറ്റീവ് ആയിട്ടുള്ളൊരിതാണ്.
എല്ലാത്തിനും നോ പറഞ്ഞ ഇവർക്ക് നമ്മളോട് ഭയങ്കര അല്ലേ? അതെ.
നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയണം, പക്ഷേ അതേസമയം അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടടുത്ത് പ്രോത്സാഹിപ്പിക്കുകയും വേണം. അവർ ചെറിയൊരു നല്ല കാര്യം ചെയ്താൽ പോലും ഓ ഇതാണ് ഇത്ര വലിയ കാര്യം എന്ന മട്ടിലാകാതെ അതിനെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക.
ആ, അങ്ങനെ പറയാം.
കാരണം നമ്മുടെ വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരാൾ ജീവിതത്തിൽ എപ്പോഴും ഓർക്കുന്നത്. ഒന്ന്, അവരെക്കുറിച്ച് പറയുന്ന നല്ല കാര്യങ്ങൾ. രണ്ട്, അവരെ ഹർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ വാക്കിന് വലിയ ശക്തിയാണ്. അതുകൊണ്ടാണ് സൈക്കോളജി തന്നെ ട്രാൻസാക്ഷണൽ അനാലിസിസിലും മറ്റുമൊക്കെ പോസിറ്റീവ് സ്ട്രോക്കിനെ കുറിച്ച് എറിക് ബേൺ പറയുന്നുണ്ട്. പോസിറ്റീവ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അപ്രീഷിയേറ്റ് ചെയ്യുന്ന വാക്കാകാം, ഒരു നോട്ടമാകാം, ഒരു സ്പർശനമാകാം, ഒരു തലോടലാകാം, ഒരു ബ്ലെസ്സിങ് ആകാം.
അതെ.
അപ്പോൾ ഈ പോസിറ്റീവ് സ്ട്രോക്ക് കിട്ടുന്നതനുസരിച്ച് ഒരാളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ വരും.